ബ്രോ, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. Wandering Story എന്നാണ് ID. Page ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഗിഫ്റ്റ് തരും. ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ട് സ്പോട്ടിൽ ഗിഫ്റ്റും തരും, നമുക്ക് ഫോട്ടോസ് എടുക്കാം. റീൽസ് ആക്കി ഇടുന്നതിന് പ്രശ്നമില്ലല്ലോ.
ഹലോ.
ഓക്കെ, ഒരു ഫോളോ ഗൈസ്, ഒരു ഫോളോ ഒന്നും കിട്ടിയിട്ടുണ്ട്. ഇനി ആരാ?
യെസ് യെസ്, ഗിഫ്റ്റ്
എന്റെ കാണിക്ക്, എന്റെ കാണിക്ക്, എന്റെ കാണിക്ക്.
നോക്കട്ടെ. കൊറേ അക്കൗണ്ട് ഉണ്ട്, പക്ഷെ അതിൻ്റെ ഒത്ത് ഇല്ല.
അപ്പോ ഫോളോവർ ഗിഫ്റ്റ് ആണ്. ഓക്കെ, ഗിഫ്റ്റും കൊടുത്തിട്ട് നമുക്ക് ഫോട്ടോസ് എടുത്താലോ? എല്ലാവരും ഫോട്ടോസ് എടുക്കാം. വാ, അങ്ങനെ തന്നെ ഒന്നേ ചിരിച്ചേ, ആ ചിരി ചിരിച്ചേ.
നിലം പൊലിഞ്ഞേ റമ്പമ്പോ, കുലം മുടിഞ്ഞേ റമ്പമ്പോ, നിണം പൊടിഞ്ഞേ റമ്പമ്പോ, ഗുണം മുറിഞ്ഞേ
മനസ്സിലായി.
ഓക്കെ, കുറച്ച് ഡിലേ ഉണ്ടാവും, കാണാം.
റമ്പമ്പോ.
No problem, thank you.
പമ്പര ചുംബന പമ്പരം കറക്കണം, അമ്പല കടവില് വെമ്പാല തേടണം, തിരിയൊന്ന് പെടച്ചിട്ട് വെടിയൊന്ന് പൊട്ടണം, കമ്പനം കേട്ടിട്ട് നാടൊക്കെ ഞെട്ടണം. ഏകാന്ത കടവില് നിൽക്കും നേരം ഹിപ്പോപ്പിൻ വാതില് മുട്ടി ഞാൻ, വിഷാദ രാവിലെ കത്തിയ വേരം ഉള്ളിന്റെ ഉള്ളില്.